ഹോൾസെയിൽ ആയിട്ട് ഡ്രസ്സ് മെറ്റീരിയൽസ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ എറണാകുളത്ത് കുറച്ച് ഷോപ്പുകൾ കാണിച്ചു തരാം, അതും അഫോർഡബിൾ റേറ്റിൽ. നമ്മുടെ ഫസ്റ്റ് ഷോപ്പ് വരുന്നത് 25 വർഷമായിട്ടുള്ള MN fashion and fabrics ആണ്. ഇവരുടെ ഫസ്റ്റ് ഫ്ലോർ ഫുള്ള് സാരീസ് ആണ്. അത് ഇവരുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്. ഈ ഒരു സെക്ഷൻ ഫുള്ള് വരുന്നത് റണ്ണിങ് മെറ്റീരിയൽ, ചുരിദാർ മെറ്റീരിയൽ, അതുപോലെ ദുപ്പട്ടാസ് ഒക്കെയാണ്. ഇവരുടെ സെക്കൻഡ് ഫ്ലോറിൽ ഇവരുടെ തന്നെ പ്രൊഡക്ഷനിലുള്ള കുർത്തീസ് ആണ് ഫുള്ള് വരുന്നത്. അതുപോലെ തന്നെ ലേഡീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ എംഎന്റെ ലൊക്കേഷൻ വരുന്നത് മാർക്കറ്റ് റോഡിലുള്ള CSB ബാങ്കിന് തൊട്ടടുത്താണ്. നമ്മുടെ അടുത്ത ഷോപ്പ് വരുന്നത് പ്രസ് ക്ലബ് റോഡിലുള്ള the dots wholesale ആണ്.
നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്ന കോട്ടൺ ആണ്. ഈ സീസൺ, സമ്മർ സീസണിൽ കോട്ടൺ ഉണ്ട്, ജോർജറ്റ് വരും, നമുക്ക് പിന്നെ റയോൺസ് വരും.
ലേഡീസിന് മാത്രമായിട്ടുള്ള ഹോൾസെയിൽ ഷോപ്പാണത്. അതുകൊണ്ട് തന്നെ ഡിഫറെന്റ് വെറൈറ്റി മോഡൽസ് ഉള്ള മെറ്റീരിയൽസ് ഉണ്ട്. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, രാധാകൃഷ്ണ, നമ്മുടെ കോൺവെന്റ് ജംഗ്ഷനിലുള്ളതാണ്. ഇവരുടെ ഹോൾസെയിൽ ഷോപ്പിൽ നാല് ഫ്ലോറിലായിട്ട് ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലായിട്ട് ഒരു സെക്ഷൻ തന്നെ ഉണ്ട് ഇവർക്ക് കേരള സാരിക്ക് മാത്രമായിട്ട്, അതും ഡിഫറെന്റ് മോഡലിൽ. ഇനി ജെന്റ്സിന് വേണ്ടിയിട്ട് ഇവിടെ കുറെ ഷർട്ട്സുകൾ ഉണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ എടുത്തിട്ട് തയ്പ്പിക്കാനും അതുപോലെ റെഡിമെയ്ഡ് ഷർട്ട്സുകളും അവൈലബിൾ ആണ്. ഫോർത്ത് ഫ്ലോർ വരുന്നത് ഫുള്ള് യൂണിഫോമുകളാണ്. കേരളത്തിൽ തന്നെ എല്ലാ സ്കൂളുകളുടെ യൂണിഫോമുകളും അവൈലബിൾ ആണ്. അപ്പൊ രാധാകൃഷ്ണയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളം കോൺവെന്റ് ജംഗ്ഷനിലെ മാർക്കറ്റ് റോഡിലാണ്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്ക്.